എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സ്കോർ അങ്ങനെ കീപ്പാണ്. നേരെ ഒരു പ്ലസ് ഏരിയയിലൊക്കെ വെച്ച് പിടിച്ച് ഇറങ്ങുമ്പോൾ തന്നെ സൈലൻസർ പിന്നല്ലേ ഐറ്റം അടിപൊളി ഐറ്റം. നേരെ ലൂട്ടൊക്കെ അടിച്ചു തരാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൂപ്പർ മെഡിക്കലും ആദ്യം ഇതൊക്കെ ഉണ്ട്. ഒരു ഗണ്ണ് മാത്രം കാണുന്നില്ല. ഇനിമൊന്നും ഇറങ്ങാത്തതുകൊണ്ട് വലിയ പ്രശ്നമില്ല. എന്നാലും ഇവിടെ വന്നേ, ഇവിടെ ഫൈറ്റ് കണ്ടാണ് ഓടി വന്നത്. ഗണ്ണും ലൂട്ടും എല്ലാ സ്ഥലമുണ്ട്, പക്ഷേ ഹെൽമെറ്റ് മാത്രമില്ല. ഓടിക്കൊടുത്ത് നോക്കി നിൽക്കായിരുന്നു. തലയടിച്ചു പൊളിച്ച് ഇവിടുന്നാടാ വന്നേ, ഇങ്ങനെയാണ് അടിച്ചേ, തലക്കിട്ട് കയറി ഹെൽമെറ്റ് ഇല്ലല്ലോ പെട്ടു. അവിടുന്ന് ലൂട്ടൊക്കെ അടിച്ച് നമ്മൾ അവിടുന്ന് റിവ്യൂ ഒക്കെ അടിച്ചു വിട്ട് നേരെ വന്നിറങ്ങിയേ. ഇറങ്ങുമ്പോൾ ഒറ്റ ഗണ്ണിലുള്ള ഗണ്ണൊക്കെ സൈഡിലാണെങ്കിൽ എനിമിയുണ്ട്. അതുകൊണ്ട് ഓടിക്കൊണ്ട് കാണാം ഫുൾ എയിമാണ് ഇവിടെ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എനിമി ഓടുന്ന സൗണ്ട് ഉണ്ട്. ഉള്ള ഗണ്ണിലാണെങ്കിൽ ബുള്ളറ്റും ഇല്ല. കിട്ടുന്നുണ്ട് ഗണ്ണ്, പക്ഷേ ബുള്ളറ്റില്ല. എന്നാലും ഏക്കെ എടുത്തു. ഏതെങ്കിലും ഒരുത്തനെ കില്ലടിക്കണം. എന്നാലും ലൂട്ട് എടുത്തില്ല. എന്നാലും പുറത്തേക്ക് ഓടാട്ടാണ് ഓടിയത്. പക്ഷെ അവിടെ എനിമി എന്തോന്നാണ്, അകത്തും എനിമി പുറത്ത് എനിമിയും മെഡിക്കറ്റും ഇല്ല. അവസ്ഥ തന്നെ. എവിടെ പോയി അടിക്കണമെന്നറിയില്ല. സൈഡിൽ എനിമിയുണ്ട്, അവിടെ അങ്ങോട്ട് ഓടാൻ വേണ്ടി പറ്റത്തില്ല. ഞാൻ ഇവനൊരു തലക്കിട്ട് കയറ്റിക്കാൻ സുഖമായിട്ട് അവനത് ലൂട്ടടിക്കാൻ എന്തിനാണ് നോക്കിയത്. പക്ഷേ റിസ്ക്കാണ്, കാരണം ബുള്ളറ്റ് ഇരും. അഥവാ അവൻ ഗ്ലൂ ആട്ടേനാ പിന്നെ ഒന്നും ചെയ്യാനും പറ്റത്തില്ല. ഏക്കെയാണ് ഷോർട്ട് റേഞ്ചിൽ അടിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഗണ്ണ്. എന്തായാലും MP5 ഉണ്ടായിരുന്നു, അതും കൂടെ സീറോ ബുള്ളറ്റോ എന്തുവാടാ, ഒരു കുറച്ചെങ്കിലും അതുപോലും വെച്ചില്ല. എന്തായാലും ഉള്ള മെഡിക്കറ്റ് വെച്ച് നമുക്ക് എന്തായാലും ബോൺഫയർ ഇട്ട് നേരെ HP ഒക്കെ ഫുള്ളായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തേടിയ വള്ളി കാലിച്ചുട്ടിയായിരുന്നു. നേരെ ഞെക്കി, പക്ഷേ കിട്ടിയില്ല. ഞെക്കി ഞെക്കി എൻ്റെ മോനെ സിംഗിൾ പീസ് വേറെ ലെവൽ ഐറ്റം നൈസായിട്ട് തട്ടി. 110 ഒക്കെ 1100 ടോക്കണുണ്ട്. അതും കൂടെ അടിച്ചിട്ട് MP40 കൂടി മതിയാണ് മുത്ത, ഇനി ഇരുന്നാ വേണ്ടേ. എന്തായാലും ടീമേനെ റിവൈവ് ചെയ്ത് വിട്ട് ഒരു ലെവൽ 3 വെസ്റ്റും വാങ്ങി ഫുൾ ലൂട്ടും സെറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവൻ വേണമെങ്കിൽ വരട്ടെ, എന്നെ അടിച്ചാണ് ഇവിടെ. അവനാണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്. എവിടെയാണുള്ളത് എന്നിട്ട് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിൽ തന്നെ ഉണ്ടാ കുരിപ്പ്. പക്ഷെ ബാക്കിൽ എനിമിയുണ്ട്. എന്തായാലും ബാക്കിൽ എനിമിയോട് ഞാൻ വെച്ചെന്നാൽ സോണ് കയറാം. വിട്ട് കളയാൻ തന്നെ നോക്കുന്ന സമയത്ത് ചങ്ങ അവിടെ തന്നെ ഉണ്ട്. എന്നെ അടിച്ചു. നേരെ നോക്കിയിട്ട് വെയിറ്റ് ചെയ്യണം. കാരണം കുറേ നേരം അവൻ അവിടെ തന്നെ ഒളിച്ചിരിക്കുന്നത്, കുനിഞ്ഞ് കുനിഞ്ഞ് പോയിക്കൊണ്ടിരിക്കണമെങ്കിൽ അതേ ചൊബ് കണ്ടില്ലേ. നേരെ അടിച്ചു കയറ്റി, പക്ഷേ കിട്ടിയില്ല. എന്നാലും കില്ലടിച്ചിട്ട് പോകാം. കാരണം കുറച്ച് ലൂട്ട് കിട്ടുന്നതായിരിക്കും മിക്കവാറും. ചിലപ്പോൾ സൈലൻസർ വെച്ചിട്ടുണ്ടോ അറിയത്തില്ലേ, അത് കണ്ടിട്ടാണോ കിരിയെന്ന് അറിയത്തില്ല. എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഓക്കെ, എന്നാലും ഇവനെ കൊന്നിട്ട് നമുക്ക് ഫ്രണ്ടിലൂടെ തന്നെ ഓടിപ്പോവാം, അതല്ലേ ബെസ്റ്റ് ടീം. നേരെ നോക്കി ഞെക്കി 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 അവൻ എംട്ടനാണ്, അവൻ്റെ റേഞ്ചിൽ കിട്ടത്തില്ല. അടിച്ച് നോക്കിട്ട് എൻ്റെ അവനെ നോക്കി നിൽക്കട്ടോ ഓരോ ഒരുമീസും. എന്നാലും അവനെയും കൂടി നോക്കിയിട്ട് ആ ഒരു കില്ല് എന്തായാലും അവൻ കൊണ്ടുവന്നിരിക്കും. പോട്ടെ, കാരണം നമ്മളെ ലൈഫിൽ നമ്മൾ നോക്കണ്ടേ, അല്ലെങ്കിൽ ഞാൻ ഡെത്താവുന്നതായിരിക്കും. കില്ല് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും വിട്ട് കളഞ്ഞു. എന്തായാലും അവനെ ഇന്ന് സൈലൻസർ ഉണ്ടോ അറിയത്തില്ല. നേരെ ഗ്ലൂ ആട്ടിട്ട് നേരെ ലൂട്ടുകൾ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യമില്ലാത്ത ലൂട്ടും ഉള്ള ലൂട്ട് പോലും കിട്ടിയില്ല. അവസ്ഥയായിരുന്നു. നേരെ ബാക്കടിക്കുക. അവനെ ആരും എൻ്റെ കില്ല് ഓസിക്കിലെടുത്തില്ലേ, അവനെ തട്ടാ എന്നതിൽ പോയിക്കൊണ്ടിരിക്കണം. കാരണം നമ്മൾ ടീമേറ്റും കൂടി നിന്ന് അടി വാങ്ങുന്നുണ്ട്.
നോക്കുമ്പോൾ അവിടെ എനിമി, ബാക്കിൽ എനിമി, എൻ്റെ മോനെ മൊത്തം എനിമി. ഒരു കുരിപ്പാണെങ്കിൽ ബാക്കിൽ നിന്ന് അടിച്ച് കയറ്റുന്നുണ്ട്. സൈലാണെങ്കിൽ ഒരു എനിമിയാണെങ്കിൽ കൂളായിട്ട് ഓടി പോകുന്നുണ്ട്. നല്ല രീതിയിൽ അങ്ങ് ഞെക്കി പിടിച്ച് അവനങ്ങ് നോക്കിയിട്ട് ഒരു കില്ലും കൂടി പെട്ടെന്ന് ടപ്പ ടപ്പ ടപ്പേ വരട്ടെ, അതും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നു. 2 കില്ല് 28 പേര് വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. വരട്ടെ, മെല്ലെ വരുമ്പോൾ ഞെക്കാം. ഒരു ജീപ്പ് കൂട്ടിനുണ്ട്, വേണ്ട റിസ്ക്കാണ്. കാരണം പൊട്ടിപ്പോകുന്നതായിരിക്കും, വെസ്റ്റൊക്കെ പൊട്ടി പോകുന്നതായിരിക്കും. തന്നെ ടീമേറ്റിനൊക്കെ റിവൈവ് ചെയ്ത് വിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ജീപ്പോ വണ്ടി എന്തൊക്കെ വരുന്നുണ്ട്. നേരെ ഓടി സൂണ്ടത്തിടില്ലേ. അവൻ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ലൂട്ടൊന്നുമില്ല. ഇപ്പം ഇറങ്ങിയ പയ്യനാണോ ഡൗട്ടുണ്ട്, കാരണം ഗണ്ണൊന്നും കാണുന്നില്ല. എന്തോന്നാണ് ഇങ്ങോട്ടാണല്ലോ വരണ്ടേ, ഒരു പ്ലാൻ പ്രകാരം ഇങ്ങോട്ടായിരുന്നു വരേണ്ടത്. പക്ഷെ ചെക്കൻ മാറ്റിക്കളഞ്ഞു. നേരെ അവനെയും അടിച്ച് നോക്കുന്നുണ്ട്, ഗണ്ണൊന്നും കാണുന്നില്ല. എന്തായാലും ലൂട്ടുണ്ടോ നോക്കുന്ന സമയത്ത് ഇല്ല. ഏതോ മറ്റേ നമ്മളെ ഡ്രോപ്പ് എടുത്തിട്ട് വന്നൊരു മുതലായിരുന്നു. ഇതിലാ കില്ലിങ് കൂടി കംപ്ലീറ്റ്. അതുപോലെ തന്നെ ടോപ്പിലല്ലോ ഫുൾ എനിമീസാണ്. നല്ല രീതിയിൽ അവിടെ ഫൈറ്റ് നടക്കുന്നുണ്ട്. ഞാൻ വെച്ച് ട്രക്ക് എടുത്തിട്ട് പോകാം, കാരണം എന്തായാലും ഓടിക്കഴിഞ്ഞാൽ എവനെങ്കിലായിട്ട് നമ്മളെ ഉസിക്കിൽ എടുക്കുന്നതായിരിക്കും. നമ്മൾ ട്രക്ക് എടുത്തിട്ട് നേരെ നമ്മളെ പ്ലസറിലേക്ക് പോവുകയാണെങ്കിൽ നല്ല സേഫായിട്ട് നിന്ന് അടിക്കാൻ വേണ്ടി പറ്റും. നല്ല ലൂട്ടുകളൊക്കെ സെറ്റ് ആവണമെങ്കിൽ അടിപൊളിയായിരിക്കും. എന്നാലും ഒരുത്തിനും കൂടി കില്ലടി ചെയ്യാൻ കൂടി കിട്ടുന്നതായിരിക്കും. നമ്മൾ രണ്ടുപേരെയും ഓടിക്കൊണ്ടിരിക്കണം ഇവിടുത്തെ സോണിൻ്റെ പുറത്തേക്ക് അടിച്ച് നോക്കിയിട്ട് എന്തായാലും ഒരു ഗ്ലൂ ആട്ടു ആശാനും കൂടി ഞെക്കിക്കൊണ്ട് എംടനാണ്. ബാക്കടിക്ക് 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 റേഞ്ച് റേഞ്ച് ഉണ്ട് റേഞ്ച് ഉണ്ട് റേഞ്ച് ഉണ്ട് പിന്നെ എടുത്തിട്ട് ഇത്രയേ ഉള്ളൂ. എംടൻ വെച്ച് ഞെക്കിയാലും റേഞ്ച് കിട്ടിയില്ലെങ്കിൽ പണിയാണ്. എന്തായാലും 5 കിലോ കൂടി തൂത്തരും. പിന്നെ 19 പേര് നമ്മൾ ടീമേറ്റ് 2 പേര് ഡെത്ത്, എന്നാൽ 17 പേരും കൂടി ബാക്കിയുണ്ട്. ഇവൻ്റെ കുറച്ച് ഏർമണോ നോക്കുന്ന സമയത്ത് അവൻ അതുക്കും താഴെ ലൂട്ടൊന്നുമില്ല. പക്ഷേ വെച്ചിട്ടുണ്ടേ നല്ല ലൂട്ട്. ലെവൽ 4 വെസ്റ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അടിച്ചു മാറ്റി ഇവിടെ ഫൈറ്റ് നടന്നിട്ട് ഒരു ലൂട്ട് അടിച്ചുകൊണ്ട് ഇടിക്കാൻ വേണ്ടി നോക്കണം, പക്ഷെ കിട്ടിയില്ല. നേരെ നോക്കും ഒരുത്തനും കൊണ്ട് അവനെ ഇടിച്ചു ഇടിച്ചു, അവനൊന്നും പറ്റിയില്ല. എന്നാടാ ആരോ തിരിച്ചു പോയോ, എവിടെയാ പോയേ, എന്തോ ഒരു സാധനം പോയി, എന്നാ പോയെന്നറിയത്തില്ല. എൻ്റെ മോനെ സൈഡിൽ ഇൻമോക്കിട്ടെ നേരെ ഓടി ഓടി കറങ്ങിക്കോ കറങ്ങിക്കോ കറങ്ങിക്കോ. എൻ്റെ പൊന്നു മോനെ കറങ്ങിങ്ങ് രക്ഷപ്പെട്ടു. എന്നിട്ട് ജസ്റ്റ് മിസ്സാട്ടാം. നേരെ പോയിട്ട് എൻ്റെ ഒരു മെഡിക്കലും കൂടെ അടിച്ചിട്ട് ഒരു റിപ്പയറും കൂടി ചെയ്തിട്ട് നേരെ വെയിറ്റ് ചെയ്യാൻ നേരെ സൂപ്പർ മെഡിക്കലും കൂടെ അടിച്ചിട്ട് റിപ്പയറും കൂടി ചെയ്ത് ഒറ്റ ഒരുത്തൻ ഡത്ത്, ഒറ്റ ഒരുത്തൻ ബാക്കിയില്ല. രണ്ട് ലാൻഡ്മൈനും കൂടി വെച്ചിട്ട് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ലാൻഡ്മൈൻ വെച്ചാൽ മതിയല്ലേ എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ ഞാൻ വിചാരിച്ചതില്ലേ എന്തായാലും റിവ്യൂ അടിക്കണമെങ്കിൽ താഴെ പോകേണ്ടി വരും. വീണ്ടും വീണ്ടും റിവ്യൂ അടിച്ചിട്ട് നേരെ ടോപ്പിലോട്ട് തന്നെ വരാൻ വേണ്ടിയിട്ട് നമുക്ക് സേഫായിരിക്കും. കാരണം സൈലൂട്ട് വരാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് അങ്ങനെ ലാൻഡ്മൈൻ വെച്ചത് എന്തായാലും നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവിടെയാണ് ഒരു എനിമിയുടെ അടിച്ച് കയറ്റി. പക്ഷേ നോ രക്ഷയാണ്, ഇവരെ കൊന്നാലും എനിക്ക് താഴത്തോട്ട് തുള്ളാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഇത്രയോടാ എനിമി, ഇത് ഇത്ര പേരോടാ, ഇത്ര സാധനങ്ങളാണ് വരുന്ന നോക്കിയിട്ട്. നേരെ അടിച്ചടിച്ച് അവനും കൂടി കില്ലടിച്ച് സൈഡിലും എനിമിയുണ്ട്. എവിടെയാണെന്ന് കാണില്ല, ഇവിടെ നിന്നൊക്കെ അടിക്കുന്നുണ്ട്. ഒരുത്തനും കൂടി ഓടി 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 തല തല പിന്നെ വെടിച്ചിലടിച്ചോട്ടെ തല അടിച്ചു വിളിച്ചു. ഒരുത്തനും കൂടി ഉണ്ട്, അവനും കൂടി ഞെക്കി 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 ഒക്കെ ആ ക്യാരക്ടർ വെച്ചിട്ടുണ്ടോ അരത്തിൽ. നല്ല ഓടി ഓടി തുള്ളി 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 ഇറങ്ങി. എന്നാലും അവനും കൂടി താഴെ വീണ് നോക്കായി. ആ തുള്ളുന്ന സമയത്ത് അടിച്ചുകൊണ്ട് താഴെ വീണിട്ട് അവനെ നോക്കി ഒരുത്തനും കൂടി ഒരുത്തനും കൂടി ഒരുത്തനും എൻ്റെ മനസ്കൂടെ പോയിപ്പോയി. എന്നാലും 10 കില്ലേ സെറ്റാണ്. എന്തായാലും കില്ല് കിട്ടിയിട്ട് അവസാന നിമിഷം കില്ല് കിട്ടിയും. ഇനി താഴെ പോയിട്ട് റിവൈവ് അടിച്ചിട്ട് തിരിച്ചു കയറാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഒരു എനിമിയും കൂടിയും ഇവനെ കില്ലടിച്ചിട്ട് കയറാട്ടെ. നേരെ നോക്കുമ്പോൾ ജീപ്പ് കയറിയിരിക്കുന്നു മോനെ. എന്തായാലും അവനടിച്ച് നോക്കട്ടെ. ഇനി റിവൈവ് അടിച്ചിട്ട് ബാക്കിയാ റിവൈവ് അടിച്ചു കിട്ടും. രണ്ടുപേർ റിവൈവ് അടിച്ചു വിട്ട് എന്തായാലും മേഡം മോനെ ലൂട്ടില്ലടാ, ഇനി റിവൈവ് അടിക്കാൻ പറ്റത്തില്ല. 300 ഇടക്കാൻ നോ രക്ഷ. ഓക്കെ, എന്നാലും 8 കില്ല് 8 പേര് ബാക്കിയുണ്ട്. 6 പേര് ഒക്കെ 7 പേര് നമ്മൾ ടീമിലൊക്കെ അവിടുന്ന് ഇവിടുന്നും അടി വാങ്ങിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്താവുന്ന അറിയത്തില്ല. ഈ സോണിലും രക്ഷപ്പെടാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ വെച്ചത് ഇവിടുന്ന് കുറേ നേരം അടിക്കുന്നു, പക്ഷേ എനിമീനെല്ലാം കാണുന്നില്ല. നോക്കുന്ന സമയത്ത് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന നോക്കട്ടെ, ഏറ്റവും ഹൈറ്റാന്നറിയോ എല്ലാതിനും മുകളിൽ. പക്ഷെ നമുക്ക് അടിക്കാൻ പറ്റത്തില്ല. എന്തുവാടാ ഇത്, അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ കാണും, നമുക്ക് അങ്ങോട്ട് പറ്റത്തില്ല. എന്തൊരവസ്ഥ, വല്ലാത്തൊരവസ്ഥ. ഇനി 2x ആയതുകൊണ്ടാണ് അവൻ അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവനല്ല സൈഡിൽ തിന്മ അടിക്കുന്നുണ്ട് ഇപ്പോൾ. എന്തായാലും വെയിറ്റ് ചെയ്യാം, വേറെ പണിയൊന്നുമില്ലല്ലോ. ആകെ രണ്ടുപേരും കൂടെ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. നമ്മുടെ ടീമേറ്റ് 3 പേരെയും സ്റ്റില്ലല്ലേ വല്ലാടത്തായും ഒക്കെ ഓരോരുത്തന്മാർ പോകുന്നുണ്ട്. പോട്ടെ, എന്നാൽ രണ്ടുപേരല്ലേ. ഒരുത്തൻ തുള്ളി ഇറങ്ങുമ്പോൾ തന്നെ അവനും കുറച്ച് HP ഒക്കെ പോകുന്നിരിക്കും. അവനെ കുറച്ച് ബുദ്ധിമുട്ടില്ല നോക്കുന്ന സമയത്ത് ഈ കുരിപ്പണം നല്ല ഗണ്ണ് വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഈ റേഞ്ചിന് നല്ലൊരു മോശമില്ലാതെ ഡാമേജ് വരുന്നുണ്ട്. ലെവൽ 4 വെസ്റ്റാണ് പിന്നെ രക്ഷപ്പെടുന്നത്. ഇന്നലെ അടിച്ചോ അല്ലേ, വെസ്റ്റ് ഇല്ലല്ലേ, മതി വെസ്റ്റ് ഇല്ല. എന്നാലും നമ്മുടെ ടീമിനെ വീണ്ടും നോക്കിയിട്ട് ഇവിടുന്നാണോ തുള്ളി ഇറങ്ങുന്നത്, നേരെ വായിലോട്ട് ഓടിക്കൊടുക്കണേ. എന്തിനാണ് അങ്ങനെ ഓടുന്നത്? ഓക്കെ, എന്നാലും വീണ്ടും അവൻ സെൽഫ് റീവ് അടിച്ച് എഴുന്നേറ്റോ എന്നാ അറിയത്തില്ല, വീണ്ടും എഴുന്നേറ്റു. ഓക്കെ, എന്തായാലും നോക്കാം എന്ന രീതിയിൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കി അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടിപൊളി അടിച്ചായിരുന്നു, പക്ഷെ കിട്ടിയില്ല. സൈഡിൽ തന്നെ വേണ്ടി ഞാൻ വെച്ചത് രണ്ടും ഒരു ടീമായിരിക്കും, കണ്ട് രണ്ടും കൂടി ഒരു വീട്ടിനകത്തുണ്ട് നിന്ന് അടിക്കുന്നുണ്ട്. നോക്കുമ്പോൾ എല്ലാം വേറെ വേറെ ടീമാണെങ്കിലും അടിച്ചിട്ട് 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 പക്ഷേ നോ രക്ഷയാണ്. വീണ്ടും കയറ്റാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും അവൻ വരുന്നുണ്ട്. നോക്കാം, മറ്റവനൊക്കെ ഒന്നിനും ഒറ്റ ഇനിമും കൂടെ ബാക്കിയുള്ളൂ. എന്നാൽ ഹേക്കറോ അങ്ങനെ എന്തോ പേര് വെച്ചിട്ടുണ്ടല്ലോ, എന്തോ കണ്ടു. ഓക്കെ, എന്നാലും അവൻ പെട്ടു. ഇനി അവനൊന്നും ചെയ്യാനും പറ്റത്തില്ല. കാരണം തുള്ളി ഇറങ്ങുമ്പോഴേക്കും എന്തായാലും ഡെത്താവും. ഈ സോണിൽ പിടിച്ചിക്കാണ്ട് പറ്റി വെച്ചാൽ ഒരിക്കലും പറ്റത്തില്ല. പക്ഷേ രണ്ടടി കൊടുത്താൽ നമുക്ക് കില്ല് വരുന്നതായിരിക്കും. കാരണം അടിച്ച് എന്തായാലും സോണിൽ പടി എടുത്താൽ നമുക്ക് കില്ല് വരും. സിമ്പിൾ. എന്തായാലും എത്ര കില്ല് കിട്ടി നോക്കിയില്ലായിരുന്നാലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങൾ ഇൻസ്റ്റാഗ്രാം താഴെ കൊടുക്കുന്നുണ്ട്, ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.